ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് മേടിക്കണം എന്ന് വിചാരിച്ച ഒരു സാധനം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ unboxing video ആണ് കേട്ടോ ഇന്ന്. വേറെ ഒന്നുമല്ല, കുറേ നാളായിട്ട് നമ്മളൊരു മൈക്ക് മേടിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് ആമസോണിൽ നിന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഓഫറൊക്കെ വന്നപ്പം വാങ്ങിയതാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ ഡിജിടെക്കിൻ്റെ ഒരു മൈക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആമസോണിൻ്റെ കവറും പുറത്തെ കവറൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ് നമുക്ക് തുറന്നു നോക്കാം. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ഐറ്റം. ഡിജിടെക് എന്നൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്, കൊള്ളാം. അപ്പോൾ നമ്മുടെ ഐറ്റം ടെൻ. അപ്പോൾ ഇതാണ് മൈക്ക് കേട്ടോ. വാവ്. നമുക്ക് പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയ സാധനം കൂടി നോക്കിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് തുറക്കാം. ഇതിൻ്റെ കൂടെ വേറെന്തോ സാധനമുണ്ട്. എന്താ ഇതെന്താ? ഓ, തുണിയാ. ഇതെന്താ സാധനം എന്ന് എനിക്കറിയത്തില്ല. ഇത് അപ്പു പറയുന്നത് കാറ്റ് തടയണ സാധനമാണെന്നൊക്കെ കേട്ടോ. I don't know. പിന്നെ അതുപോലത്തെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്കിങ്ങനെ ഡ്രസ്സിലൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാനുള്ള സാധനമാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ചാർജ്, ഇതെന്താ? ഇത് നമ്മളെ ഫോണിലേക്ക് കണക്ട് ചെയ്യാനുള്ളത് OTG കേട്ടോ. പിന്നെ ഇത് ക്യാമറയിലേക്കൊക്കെ നമുക്ക് കണക്ട് ചെയ്യണമെങ്കിലുള്ള വയറാണ്. തുറക്കാൻ പോലും പറ്റുന്നില്ല. ഇത് ക്യാമറയിൽ കണക്ട് ചെയ്യുന്ന വയർ. അപ്പോൾ ഇത്ര സാധനങ്ങളുള്ളത്. അല്ല, ഇതിൽ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഈ സാധനം എന്താ? ഇത് മിക്കവാറും ഇത് ചാർജ് ചെയ്യുന്ന കേബിളാണെന്ന് എനിക്ക് തോന്നുന്നു. മേ ബി ആയിരിക്കണം. യെസ്, ചാർജ് ചെയ്യാനുള്ള കേബിളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. സൂപ്പർ. കുറേ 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 ആഗ്രഹിച്ചിരുന്നു ഇത് കൂട്ടൊരു മൈക്ക് മേടിക്കണം എന്നുള്ളത്. അപ്പം നമുക്കിതൊന്ന് കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ മൈക്ക് ഘടിപ്പിച്ചിട്ടോ. ഇനിയിപ്പോൾ എൻ്റെ വോയിസൊക്കെ മൈക്കിലുള്ളതാണ് വരുന്നത്. ഞാൻ ഭയങ്കര മെല്ലെ കേട്ടോ ഇപ്പോൾ പറയുന്നത്. നേരത്തെ ഞാൻ ഭയങ്കര സൗണ്ടിലാണ് പറഞ്ഞത്. അപ്പോൾ ഈ മൈക്ക് എത്രത്തോളം റെഡിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ നോയിസ് ക്യാൻസലേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് സിംഗിൾ മൈക്ക് അല്ല കേട്ടോ, രണ്ടെണ്ണം വരുന്നുണ്ട്. നമുക്ക് രണ്ട് മൈക്കുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും കൂടി സംസാരിക്കാനൊക്കെ. ഇപ്പം എല്ലാവർക്കും എല്ലാം രണ്ടിൽ തന്നെ വരുന്നതാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം നമ്മൾ രണ്ട് മൈക്കുള്ളതാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇതിൽ നോയിസ് ക്യാൻസലേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എത്രത്തോളം നോയിസ് ക്യാൻസലേഷൻ ഒക്കെ വർക്കിംഗ് ആണെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ഇവിടെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെ സൗണ്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം വർക്ക് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.